D H എനെ പറ്റി പറയായിരുന്നു, നമ്മൾ nutricharge D H A ട്വിസ്റ്റിനെ പറ്റി പറയായിരുന്നു. അപ്പോൾ അതിന്റെ ബെനിഫിറ്റ്സ് പ്രീ സ്കൂൾ ഇയേഴ്സിൽ പോകുന്ന കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ I hand coordination അതിഭീകരമായിട്ടുള്ള ബ്രെയിൻ വർക്ക് ആയിരിക്കും. I hand coordination ഉണ്ടാവും, mental processing processing scores and development of eyes, ഇതെല്ലാം ഗംഭീരമായിരിക്കും. അതുകൊണ്ടാണ് ചില ആൾക്കാർ ഈ ലേഡി ഗർഭിണിയാകുമ്പോൾ തന്നെ നമ്മൾ nutricharge D H two hundred കൊടുത്തു പോകുമ്പോഴും അതിനുശേഷം പ്രസവിച്ചതിന് ശേഷം കുട്ടികൾക്ക് nutricharge D H twist കൊടുക്കുമ്പോഴും അവർക്ക് ആ കുട്ടിയിൽ വരുന്ന ആ വ്യത്യാസം അതിഭീകരമായിട്ട് തോന്നുന്നത് വളരെ ഫാന്റാസ്റ്റിക് ഗ്രോ ചേഞ്ച് ഓവർ ആയിരിക്കും. അതൊന്ന്. പിന്നെ benefits of D school going children എന്നാണ് I Q and language skills. പെട്ടെന്ന് പല ഭാഷകൾ പഠിക്കാൻ പറ്റും. ഇന്റലിജന്റ് കോഷ്യന്റ് വല്ലാതെ കൂടും. നല്ല ബുദ്ധിയുള്ള കുട്ടികളായിരിക്കും. ഒരു സാധനം കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മറക്കത്തില്ല. ആ മറക്കാത്തത് കൊണ്ട് തന്നെ അക്കാഡമിക് പെർഫോമൻസ് വളരെ നല്ലതായിരിക്കും. പ്രോബ്ലം സോൾവിങ് സ്കിൽസ് അത് വളരെ ഇതായിരിക്കും. പിന്നെ I hand coordination, concentration. ഈ കോൺസെൻട്രേഷൻ ഇല്ലായ്മയൊക്കെ തന്നെ ആ ബ്രെയിനിന്റെ ആ ഒരു തകരാറ് തന്നെയാണ്. കാരണം ബ്രെയിനിന് ഇങ്ങനെ ഫ്ലക്ച്വേറ്റിംഗ് ആണ്. അപ്പൊ ഈ DHA ഒക്കെ പോകുമ്പോൾ അത് അതിന് വളരെയധികം സഹായിക്കും. അതിനെ ഇതിന് പറയുന്നത് തന്നെ ബ്രെയിൻ ടോണിക് എന്നതാണ്. You know that is what it is being called. അപ്പൊ ഞാൻ nutricharge D H A two ഹൺഡ്രഡിലേക്ക് പോകാം. ടി ഹൺഡ്രഡ് നമുക്കറിയാം basically pregnant woman and nursing മദേഴ്സിനുള്ളതാണ്. അപ്പോൾ ഇതെപ്പോഴാണ് കൊടുക്കേണ്ടത് ഒരു ലേഡിക്ക്? When she is planning to have a baby. അപ്പോൾ അന്നേരം തന്നെ ഗർഭിണി ആവുന്നതിന് മുന്നേ തന്നെ പ്ലാനിങ് ചെയ്യുമ്പോൾ തന്നെ nutricharge D H A two hundred രണ്ട് നേരം കഴിക്കണം അവർ. കാരണം അവരുടെ ഡോസ് ഫോർ ഹൺഡ്രഡ് മില്ലിഗ്രാം ആണ്. ബാക്കി എല്ലാവരും ടു ഹൺഡ്രഡ് ആണെങ്കിൽ ഇവർക്ക് ഫോർ ഹൺഡ്രഡ് കൊടുക്കണം. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ ഒരു ഗുളിക, രാത്രി ഡിന്നർ കഴിഞ്ഞ ഉടനെ ഒരു ഗുളിക. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കറക്റ്റ് സമയം പാലിക്കണം. തോന്നിയ സമയത്ത് രാവിലെ വൈകുന്നേരം കഴിക്കാൻ പാടില്ല, കൃത്യമായിട്ട് കഴിക്കണം. അപ്പൊ അങ്ങനെ ആവുമ്പോൾ ഇത് ഗുണം ചെയ്യും. ഓക്കെ, ഇത് പ്ലാന്റ് ബേസ്ഡ് ഡി എച്ച് ആണ്. നമുക്കറിയാം കടലിന്റെ അടിത്തട്ടിൽ കാണപ്പെടുന്ന ഒരു തരം ചെടിയാണ്, ഒരു മെറൈൻ ആൽഗെ എന്ന് പറയും. അതിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്, റൈറ്റ്? സോ ഇത് വെളിയിൽ നിന്നും അകത്തു നിന്നും എല്ലാം തന്നെ ടോട്ടലി പ്ലാന്റ് ബേസ്ഡ് ആയതുകൊണ്ട് വെജിറ്റേറിയൻ ആണ്. And very easy to take because it's a small capsule. പണ്ട് നാനൂറ് മില്ലിഗ്രാം വളരെ വലുതായിരുന്നു, ഇപ്പോൾ ഇരുന്നൂറാക്കി കുറച്ചിട്ടുണ്ട്. Hundred percent vegetarian soft capsule. ഇത് ജലാറ്റിൻ അല്ല കേട്ടോ, അതുകൊണ്ട് സോഫ്റ്റ് ജെൽ ക്യാപ്സൂൾ അല്ല, വെജ് സോഫ്റ്റ് ക്യാപ്സൂൾ ആണ്. അപ്പൊ എല്ലിന്റെ പൊടി കൊണ്ട് ഉണ്ടാക്കിയതല്ല, കരാഗിനാൻ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സോ ഫോർ ഹൺഡ്രഡ് മില്ലിഗ്രാം എല്ലാ ദിവസവും കഴിക്കുക. പിന്നെ നമുക്കറിയുന്ന ഒരു കാര്യമുണ്ട്, ഇത് പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസ് എന്തുകൊണ്ട് കൊടുക്കണം? കാരണം എഴുപത് ശതമാനം കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്പ് ആകുന്നത് അമ്മയുടെ ഉദരത്തിലുള്ളപ്പോഴാണ്. When the child is inside the mother's womb, the seventy percent of the baby's brain is being developed over there. അപ്പൊ ആ സമയത്ത് ഇത് കൊടുക്കണം, എന്നാൽ മാത്രമേ കുട്ടിക്ക് ബ്രെയിൻ ഡെവലപ്മെന്റ് ഉണ്ടാകൂ. ഇത് ബ്രെയിൻ മാത്രമല്ല നോക്കുന്നത് കേട്ടോ, ഇത് കണ്ണിന്റെ ആരോഗ്യവും നോക്കും. സോ it is അതുകൊണ്ടാണ് കണ്ണും ബ്രെയിനും അതിഗംഭീരമായിട്ടുള്ള ഒരു ഹെൽത്തി സിറ്റുവേഷനിലേക്ക് വരും, റൈറ്റ്? പിന്നെ ഈ ബ്രെയിനിൽ തൊണ്ണൂറ് ശതമാനത്തോളം എസെൻഷ്യൽ ഫാറ്റി ആസിഡ്സ് ഉണ്ടാക്കുന്നത് ഈ DHA ആണ്. അതുകൊണ്ടാണ് ഇതിനെ ബ്രെയിൻ ടോണിക് തന്നെ പറയുന്നത്. അതുകൊണ്ട് brain growth, development, brain function, eye development എല്ലാത്തിനും ഇത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഗർഭിണിയാവുന്ന എല്ലാ സ്ത്രീകളും അതിന്റെ മുന്നേ തന്നെ ഇത് കഴിച്ചു തുടങ്ങണം. പ്ലാൻ ചെയ്യുന്ന സമയം മുതൽ മുലയൂട്ടൽ അവസാനിക്കുന്നത് വരെ അവരിത് കഴിക്കണം. ഈ supplements കൃത്യമായിട്ട് കഴിക്കുമ്പോൾ പ്രീ ടേം ഡെലിവറിയുടെ ചാൻസസ് കുറയുന്നു, നമ്പർ വൺ. ബർത്ത് വെയിറ്റ് കുട്ടിയുടെ കൂട്ടുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞതിന്റെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നുണ്ട് ഇവിടെ കേട്ടോ. അതുകൊണ്ട് ഇത് കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഒരു ഭാഗത്ത് nutricharge woman, nutricharge Kesar Pista product, Nutricharge veg omega, Nutricharge D H and Nutricharge view. ഇതാണ് നമ്മൾ പ്രഗ്നന്റ് ലേഡീസിന് പ്രസന്റ് ചെയ്യുന്നത്. പിന്നെ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കുട്ടിയുടെ psychomotor skills and visual activity അതിഗംഭീരമായിരിക്കും. ഒരു കാര്യം കാണുക, അതിൽ നിന്ന് പഠിക്കുക, ആ പഠിച്ച കാര്യം അതിനൊക്കെ വലിയ ഗുണം ചെയ്യും. പിന്നെ I Q, intelligence quotients വല്ലാതെ കൂടും, ലാംഗ്വേജ് പവർ വല്ലാതായിരിക്കും, പല ലാംഗ്വേജുകളും പഠിക്കാനുള്ള ബ്രെയിനിന്റെ ടെൻഡൻസി ഉണ്ടാവും. അതുപോലെ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ പ്രത്യേകിച്ച് അമ്മമാരിൽ കുറയും. അതായത് കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കുട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണം അമ്മമാർ നീങ്ങാൻ. കാരണം രാത്രി അമ്മ ഉറങ്ങാൻ പോകുന്നതിന് കുട്ടി എണീക്കുക, അപ്പോൾ അമ്മക്ക് ഉറക്കം പോകും. അപ്പം ഇത് അനുഭവിച്ച് അനുഭവിച്ചാകുമ്പോൾ ഡിപ്രഷനിലേക്ക് പോകും. അപ്പോൾ അത് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ നിന്ന് ഡി എച്ച് നമ്മളെ ടു അൻ എക്സ്റ്റെന്റ് സഹായിക്കും. Okay, and it reduce perinatal stress. ഈ ഡെലിവറിയുടെ സമയത്തുള്ള സ്ട്രെസ് ഉണ്ടല്ലോ, കാരണം ഇനി എന്താ ആവാൻ പോകുന്നത്, എന്തായിരിക്കും സംഭവിക്കുക, പിന്നെ പല ആൾക്കാരെയും വാചകങ്ങളൊക്കെ കേട്ട് നമ്മൾ ആകെ ടെൻസ്ഡ് ആവും. അതെല്ലാം ഇല്ലാതെയാക്കാൻ വളരെയധികം സഹായിക്കും. കാരണം ഡി എച്ച് എ ബേസിക്കലി ഒരു വ്യക്തിയുടെ സ്ട്രെസ് കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് nutricharge D H A continuous ആയിട്ട് കഴിക്കുമ്പോൾ നമുക്ക് ഡിപ്രഷൻ പോലും ഇല്ലാതെയായി പോകുന്നതിന്റെ കാരണം അതാണ്, റൈറ്റ്? അപ്പോൾ smart nutrient for children's brain, school പഠിക്കുന്ന കുട്ടികൾക്ക് nutricharge ഡി എച്ച് എ കൊടുക്കുക. Total over growth development of the brain. അതുകൊണ്ട് അവർ എല്ലാ പെർഫോമൻസും സ്കൂൾ കാലയളവിലുള്ള പഠിത്തത്തിലായിക്കോട്ടെ, സ്പോർട്സിലായിക്കോട്ടെ, what ever it is, അതിലെല്ലാം സൂപ്പർലേറ്റീവ് പെർഫോമൻസ് ആയിരിക്കും. അതുപോലെ തന്നെ പ്രായാധിക്യം വരുമ്പോൾ ഉണ്ടാവാൻ പോകുന്ന പല ഞരമ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അതെല്ലാം ഒഴിവാകും. ന്യൂറോ പ്രൊട്ടക്റ്റീവ് ആണിത്. So it maintains the brain structure and its function, right? പിന്നെ അൽസീമേഴ്സ്, മറവി രോഗം, പിന്നെ അതിനേക്കാളും കൂടുതലേക്ക് എത്തുന്നത് ഡിമെൻഷ്യ, ഇതെല്ലാം ഇല്ലാതെയാക്കും. അതുകൊണ്ട് പ്രായാധിക്യം വരുന്നത്, ആ പ്രായാധിക്യം വരുമ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ചെറുകുട്ടികൾക്കും nutricharge D H എ അഭികാമ്യം, മധ്യവയസ്കരുള്ളവർക്കും nutricharge D H എ അഭികാമ്യം, പ്രായാധിക്യം വരുന്ന അവർക്ക് ഓൾഡ് ഏജിലൊക്കെ അതുമാണ്. അപ്പോൾ ഏത് ഏജിലും കഴിക്കാൻ പറ്റുന്നതും കൊടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ളതാണ് nutricharge D H A. അതുകൊണ്ട് വിത്തൗട്ട് എനി ഒരു തിങ്ക് തോട്ട് അല്ലെങ്കിൽ ചിന്തിച്ചിട്ടൊക്കെ ഇത് കൊടുക്കണോ വേണ്ടയോ എന്നൊക്കെ ചെയ്യുന്നത്, you just go and give it, right? അടുത്തത് Nutricharge veg omega. So Nutricharge veg omega one of its kind of a product. കാരണം ന്യൂ ബാക്കിയുള്ള ഒമേഗ ത്രീ പോലെയല്ല Nutricharge veg omega. It is a totally different product. Okay, common problem ഇന്ത്യൻസിൽ കാണുന്നത് എന്താണ്? Difficulty in exercising. അത് ശരിയാണല്ലോ, ബഹുഭൂരിപക്ഷം ആൾക്കാർ എക്സസൈസ് ചെയ്യാറില്ലല്ലോ, അവർക്ക് വലിയ ബുദ്ധിമുട്ടല്ലേ എക്സസൈസ് ചെയ്യാൻ. അതൊന്ന്. രണ്ടാമത് lack of energy, high blood pressure, fatigue, lethargy എല്ലാം ഉണ്ട്. അതൊരു ഭാഗത്ത്. മറുഭാഗത്ത് പുവർ ഹാർട്ട് Helth ആണ്. കൊളസ്ട്രോൾ കൂടുന്നു, ട്രൈഗ്ലിസറൈഡ് കൂടുന്നു, അതേപോലെ ബ്ലോക്കുകൾ ഉണ്ടാവുന്നു. കണ്ടില്ലേ, ഞരമ്പിൽ ബ്ലോക്ക് ഉണ്ട് ഇവിടെ, ഈ മഞ്ഞ നിറത്തിലുള്ളത് ബ്ലോക്കാണ്, it's A plaque. അപ്പൊ ഇതാണ് ബ്ലോക്ക്. ഒരു ബ്ലോക്ക് നൂറ് ശതമാനം ഉണ്ട്, അടുത്ത ബ്ലോക്ക് തൊണ്ണൂറ് ശതമാനം ഉണ്ടെന്നൊക്കെ പറയുന്നത് അതാണ് ബ്ലോക്ക്. സോ സ്റ്റിഫായി പോകുന്നു, ഇൻഫ്ലെയിംഡ് നെർവ്സ് ആകുന്നു, ബ്ലോക്ക്ഡ് ആർട്ടറീസ്, അപ്പൊ രക്തത്തിന്റെ ഓട്ടം നിലച്ചു പോകുന്നു, അതുകൊണ്ട് ഹാർട്ട് ഡിസീസിന്റെ റിസ്ക് കൂടുന്നു. ഇതെല്ലാം കൂടി ചേർത്തിട്ടുള്ളതാണ് ഒരു ഇന്ത്യന്റെ ശരീരം. അപ്പോ ഒമേഗ ത്രീ എന്ന് പറയുന്നത് ഒരു ശതമാനം ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ അതിഭയാനകമായിട്ടുള്ള പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്, ഒരു ശതമാനം കുറഞ്ഞാൽ. അപ്പൊ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും ചിന്തിച്ചു.
ഒമേഗ ത്രീനെ പറ്റി ആർക്കും ഒരു ധാരണ എന്നുള്ളത് സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഒമേഗ ത്രീ ശരീരത്തിനും ഹൃദയത്തിനും എല്ലാത്തിനും വളരെ അത്യാവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഒമേഗ ത്രീ കറക്റ്റായിട്ട് കഴിക്കുമ്പോൾ cholesterol level and triglyceride level കുറച്ചുകൊണ്ട് ശരീരത്തിന് ആരോഗ്യം തരും. ബി പി ആൻഡ് ഡയബറ്റീസ് വരാനുള്ള സാധ്യത കുറയ്ക്കും. ആർട്ടറീസിന്റെ ബ്ലോക്ക് മാറ്റി സുഗമമായിട്ടുള്ള രക്തപ്രവാഹം ഉണ്ടാകും. ഇവിടെ നിങ്ങൾ കണ്ടോ, ഇവിടെ മഞ്ഞയില്ല കേട്ടോ, ക്ലീനായി. So there is no block. ഇതിനാണ് നമ്മൾ ബൈപ്പാസ് സർജറി ചെയ്യുന്നത്, സി എ ബി ജി ചെയ്യുന്നത്, അങ്ങനെ പലതും ചെയ്യുന്നത്. So there is no need of it, because ഒരു സ്ഥലത്ത് നിങ്ങൾ P V M F O O കൃത്യമായിട്ട് ഡെയിലി കഴിക്കുന്ന ഒരു പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ, ശ്വാസം എടുക്കുന്നത് പോലത്തെ ഒരു പ്രാക്ടീസ് നിങ്ങൾ P V M F O A കഴിക്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ഈ പറയുന്ന പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് രക്ഷ കിട്ടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പിന്നെ joint pain, stiffness in the joints, അതേപോലെ തന്നെ ഉറക്കമില്ലായ്മ, മൂഡ് സ്വിങ്, മുടി കൊഴിച്ചിൽ, അതുപോലെ ചർമ്മം ചുളിഞ്ഞു പോവുക, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എന്താണ് പറയുക പ്രായം തോന്നിക്കുക, അതിൽ നഖങ്ങൾ പൊടിഞ്ഞു പോവുക, സ്കിൻ വളരെ റഫായി പോവുക, ഇതെല്ലാം nutricharge വെജ് ഒമേഗ കഴിക്കുമ്പോൾ ഇല്ലാതെയാവും. So you will remain young, yeah, I am telling you, right? പ്രായം അധികം you will be remaining young. അങ്ങനെ അസുഖങ്ങളില്ലാത്ത ഒരു നല്ല ആരോഗ്യമുള്ള ഒരു അവസ്ഥയിലേക്കും ഹൃദയവും നല്ലതായിരിക്കും, ശരീരത്തിന്റെ അവയവങ്ങൾ നല്ലതായിരിക്കും. കാരണം കോശങ്ങൾക്ക് ആവശ്യമുള്ളതാണ് ഒമേഗ ത്രീ. ആ ശരീരം മൊത്തം ഉണ്ടാക്കിയിരിക്കുന്ന കോശങ്ങളുണ്ട്. അപ്പൊ ആ കോശങ്ങൾക്ക് ഒമേഗ ത്രീ കറക്റ്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ it will definitely help. പക്ഷെ ഒരു കാര്യം പറയാം കേട്ടോ, ഞാൻ സർ ഒന്നാണ് കഴിക്കുന്നത് എന്നാ കഴിക്കേണ്ട കേട്ടോ. Because one Nutricharge Veg Omega capsule will not help you at all. Minimum ഒരു ഒരു പ്രായമായി കഴിഞ്ഞാൽ, ഒരു തേർട്ടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നെണ്ണെങ്കിലും കഴിക്കണം. അഥവാ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു പ്രീ ഡിസ്പോസ്ഡ് അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ഡോസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. Okay, so it is a vegetarian soft capsule. Okay, എല്ലാം കരായിനൻ കൊണ്ടുണ്ടാക്കിയതുകൊണ്ട് വെളിയിലത്തെ ഷെൽ is vegetarian, പിന്നെ ഉള്ളിലത്തത് ഫ്ലാക്സീഡ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, റൈറ്റ്? അതുകൊണ്ട് അതും പ്യുവർ വെജിറ്റേറിയൻ ആണ്. And it's a technology taken from U S A, patent technology. It's a cold press technology. അതുകൊണ്ട് ഇത് ഇവിടെ ചൂടായിട്ടില്ല. ചൂടാകാത്തത് കൊണ്ട് ഒമേഗ ത്രീ ഇതിൻ്റെ അകത്തുള്ളത് ആബ്സല്യൂട്ട്ലി പ്യുവർ ആണ്. അതുകൊണ്ട് നിങ്ങൾ ഇത് കഴിക്കുമ്പോൾ ചൂട് വെള്ളത്തിൽ കൂടെയോ ചായയുടെ കൂടെയോ ഒന്നും കഴിക്കാൻ പാടില്ല. നോർമൽ റൂം ടെമ്പറേച്ചറിലെ വെള്ളത്തിന്റെ കൂടെ കുടിക്കാൻ പാടില്ല. നൂറ് ശതമാനം വെജിറ്റേറിയൻ ആസ് യൂഷ്വൽ. ഒമേഗ ത്രീൻ്റെ അകത്ത് ഇരുന്നൂറ്റമ്പത് ഉണ്ട്. ബാക്കി ടോട്ടൽ എല്ലാ ഒമേഗയും കൂടി നാനൂറ്റി ഇരുപത്. അപ്പോൾ നാനൂറ്റി ഇരുപതാണ് ടോട്ടൽ. അതിൽ ബഹുഭൂരിപക്ഷവും ഒമേഗ ത്രീ തന്നെയാണ്. So it's a one of a kind product and this is one of the greatest product we are having. അതുകൊണ്ട് ഇത് ഏതൊരു വ്യക്തിയും ഏത് സമയത്തും എപ്പോഴും കഴിക്കാം. ഏത് അസുഖമുണ്ടോ ബാധകമല്ല, പ്രായമുണ്ടോ ബാധകമല്ല, ജീവനുണ്ടോ ഇത് കഴിക്കണം. ഇത് പ്രൊമോട്ട് ചെയ്യാൻ വളരെ ഈസിയാണ് കേട്ടോ. സ്കാനിങ് വേണ്ട, ഒന്നും വേണ്ട, നേരെ പോകുക, ജീവനുള്ള ഒരാളെ കണ്ടിട്ടുണ്ടെങ്കിൽ nutricharge വെജ് ഒമേഗ പറയുക, ഇങ്ങ് പോരുക, that's it. പിന്നെ ശരീരത്തിലെ ടോക്സിൻസുകളെ ഒക്കെ അകറ്റി മാറ്റി ടോട്ടാലിറ്റിയിൽ നമ്മൾ നമ്മൾ സർവീസ് ചെയ്ത് കഴിക്കുന്നതും എല്ലാം നമ്മൾ ശരീരത്തിൽ അബ്സോർബ് ചെയ്യുന്ന അവസ്ഥയിൽ കൊണ്ടുവന്ന് ശരീരത്തിന്റെ അവയവങ്ങളൊക്കെ നീറ്റായിട്ട്, പ്രത്യേകിച്ച് കരൾ ടോക്സിൻസിനൊക്കെ ഒഴിവാക്കി ഫിറ്റാക്കി വെക്കാനുള്ളതാണ് nutricharge ബയോഏജ്. എന്തുകൊണ്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ശരീരത്തിൽ വരുന്ന ടോക്സിൻ മുഴുവനും വലിക്കുന്നത് ലിവറാണ്. അതുകൊണ്ട് ലിവർ എപ്പോഴും ടോക്സിനേറ്റഡ് ആയി പോകും. അപ്പോൾ അത് ഫാറ്റി ലിവറായി മാറും. അപ്പോൾ അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒഴിവാകാൻ വേണ്ടിയിട്ട് Nutricharge Bio Age will help you. കാരണം നമ്മുടെ ശരീരത്തിൽ more than five hundred critical functions ആണ് ഇത് ചെയ്യുന്നത്.
അപ്പൊ ആ ലിവറിനെ അത്രയും സംരക്ഷിച്ചിട്ടില്ല, അത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാക്കി തരുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. അപ്പൊ ഇത് മൂന്ന് തരത്തിലാണ് പ്രവർത്തിക്കുന്നത്. nutricharge ബയോ നമ്മുടെ ശരീരത്തിൽ ത്രീ വേ ആക്ഷൻ ആണ്. ഒന്ന് ഡിറ്റോക്സ്. സോ ഡിറ്റോക്സ് ചെയ്യുമ്പോൾ it purifies the blood. അപ്പോൾ ടോക്സിൻസ് ഒക്കെ വെളിയിലാക്കുന്നു, ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുന്നു, അപ്പോൾ കോശങ്ങൾ ആരോഗ്യത്തോടെ ഉണ്ടാകും. രണ്ടാമത്തത് ഗട്ട് Helth ഇംപ്രൂവ് ആക്കുന്നു. അപ്പോൾ ഡൈജസ്റ്റീവ് സിസ്റ്റം ഉണ്ടാകും. കാരണം ഇതിൻ്റെ അകത്ത് പ്രീബയോട്ടിക്, പ്രോബയോട്ടിക് എല്ലാം ഉണ്ട്, ലാക്ടോബേസിലസ് ഒക്കെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ തൈര് പോലെ തന്നെ മാറും. So it will definitely help you that. ടോക്സിൻസിനെ വെളിയിലിട്ട് വരും. അപ്പോൾ എല്ലാ ടോക്സിനേറ്റ് ചെയ്യുന്നതുകൊണ്ട്, ഡീടോക്സിനേറ്റഡ് ആയിട്ട് മാറുന്നത് കൊണ്ട് നമ്മളുടെ ലിവറിന് ആരോഗ്യമുണ്ടാവും. അപ്പോൾ it improves the liver health. അതുകൊണ്ട് അതിനെ ഹെപ്പറ്റോ പ്രൊട്ടക്റ്റീവ് എന്ന് പറയുന്നത്. ഹെപ്പാറ്റിക് ഓർഗൻ എന്ന് പറയുന്നത് ലിവറാണ്. അപ്പോൾ ഹെപ്പറ്റോ പ്രൊട്ടക്ടർ എന്ന് പറഞ്ഞാൽ ലിവർ പ്രൊട്ടക്ടർ. അപ്പോൾ it checks the liver damage and it reverses the fatty liver. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, നമ്മളൊക്കെ ചുറ്റുപാട് നോക്കുമ്പോൾ പല ആൾക്കാരുടെയും ഈ സെൻട്രൽ ഒബീസിറ്റി ഭയങ്കരമാണ് കേട്ടോ. വയർ, കുടവയറെന്നൊക്കെ പറയില്ലേ, എത്ര അധികം കുടവയറുണ്ടാകുന്നുണ്ടോ അത്രയും ഫാറ്റി ലിവർ ആയിരിക്കും. അതിന്റെ ജീവിതശൈലി വലിയൊരു ഭാഗം തന്നെയാണ്, കഴിക്കുന്ന ഭക്ഷണവും വലിയ ഭാഗം തന്നെയാണ്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ എത്രയും പെട്ടെന്ന് nutricharge ബയോജൊക്കെ കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതിനൊരു കണക്കൊന്നുമില്ല കേട്ടോ. സാർ ഞാൻ മൂന്ന് മാസം കഴിച്ചു, ഇപ്പോൾ റെസ്റ്റ് അല്ല, ഒരു റെസ്റ്റും ഇല്ല. കാരണം അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കഴിക്കുന്നത് സെയിം അല്ലേ? ഇല്ല, ജീവിതശൈലി മൊത്തത്തിലൊന്ന് മാറ്റിയെടുക്കണം. So that is never happens, that never happens in fact. So you need to take it for a very long time and it will definitely help you a lot. പിന്നെ ചില ആൾക്കാർക്ക് അറിയാം ശോധന കുറവായിരിക്കും. പിന്നെ ചില ആൾക്കാർക്ക് ഈ പൈൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അവർക്കെല്ലാം ഇത് വലിയ ഗുണകരമാണ്. ഓക്കെ, സോ അമ്പത്തിമൂന്ന് ബയോഗ്രീൻസ് ചേർത്തിട്ടുള്ള എഴുപത്തിരണ്ട് പോഷക തത്വങ്ങളാൽ സമൃദ്ധമായിട്ടുള്ള പതിനാറ് ഡൈജസ്റ്റീവ് എൻസൈമുകൾ ചേർത്തിട്ടുള്ള നൂറ് ശതമാനം വെജിറ്റേറിയൻ supplement ആണ് nutricharge ബയോ. എന്റെ സുഹൃത്തുക്കളെ, ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് ഇന്ത്യൻ മാർക്കറ്റിൽ എന്തായാലും ഇല്ല. വെളിയിലത്തെ ആൾക്കാർ ഡിറ്റോക്സ് ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആവും. വിദേശത്ത് പോയ പല ആൾക്കാർ പറയാം. അവിടെയാണ് നമുക്ക് ആയിരത്തി അഞ്ഞൂറ് എം ആർ പി, ആയിരത്തി ഇരുന്നൂറ് ഡി പി, തൊള്ളായിരം നമുക്ക് പി വി കിട്ടുന്ന ഒരു പ്രോഡക്റ്റ്. പതിനഞ്ച് ഗുളിക വെച്ച് രണ്ട് സ്ട്രിപ്പ് ഒരു മാസത്തേക്കുള്ളതുണ്ട്. രാത്രി ഭക്ഷണം കഴിച്ചിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു ഗുളിക കഴിക്കുക. വളരെ ക്ലീൻ ജീവിതമായി മാറും. പിന്നെ ശരീരത്തിൽ ഒന്നുമില്ലാത്തവർക്ക് വേണ്ടിയാണ് nutricharge ഗെയിനർ. വളരെ എല്ലും തോലും എന്നെല്ലാം പറയുന്ന സംഭവമില്ലേ, ഇതാ ഇങ്ങനെ മസിലും ഇല്ല, ഫാറ്റും ഇല്ല, ഒന്നുമില്ല. അങ്ങനെയാവുമ്പോൾ വളരെ ഭയാനകമാണ്. നമുക്ക് ഒരു വ്യക്തികളുടെ മുന്നിൽ എത്താൻ തന്നെ നമ്മളെ ഭയങ്കരമായിട്ട് പിൻവലിക്കും. അപ്പോൾ നമ്മൾ ഒരു സോഷ്യൽ ബീയിങ് ആയി മാറില്ല. Will you know will get into the shell. വീട്ടിനകത്തോട്ട് ഇരിക്കുക, വെളിയിലോട്ടൊന്നും പോകാതിരിക്കുക. അപ്പോൾ healthy body, strong body, beautiful body, അതുപോലെ തന്നെ beautiful skin and handsome and beautiful ആവണമെങ്കിൽ you need to take Nutricharge gainer. Nutricharge gainer എടുക്കുമ്പോൾ രണ്ട് പ്രോട്ടീനുകൾ അതിന്റെ കൂടെ കഴിക്കാം. ഒന്ന് nutricharge കൊക്കോ പ്രോഡക്റ്റ് അല്ലെങ്കിൽ Nutricharge coffee hazelnut product shake. ഇതിന്റെ കൂടെ ഇത് മിക്സ് ചെയ്ത് വേണം കഴിക്കാൻ. കാരണം ഇതിന്റെ അകത്ത് nutricharge ഗെയിനറിൽ പ്രോട്ടീൻ ഇല്ല. നമ്മൾ പ്രോട്ടീനും കൂടി ആഡ് ഓൺ ചെയ്യണം, എന്നാൽ മസിൽസും എല്ലും ഡെവലപ്പ് ആകത്തുള്ളൂ, റൈറ്റ്? അപ്പൊ ഇതിലുള്ളത് പതിനേഴ് ബൊട്ടാനിക്കൽസ് ആണ്. ഇതിനെ ഈ പതിനേഴ് ബൊട്ടാനിക്കൽസിനും പ്രവർത്തിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നതാണ് പ്യുവർ കൗസ് മിൽക്ക് കൊണ്ടുണ്ടാക്കിയ ഘീ.
Okay, and pure honey, ഇത് രണ്ടും ചേർത്തിട്ടുണ്ട് ഇതിൽ, റൈറ്റ്? പിന്നെ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയി പറയേണ്ടത് ഈ നാല് കാര്യങ്ങളുണ്ട് ഇൻഗ്രീഡിയൻസ്. ഒന്ന് ശതാവരി, റൈറ്റ്? ആസ്പരാഗസ് റെസിമോസിസ് എന്ന് കേൾക്കാൻ നിങ്ങൾക്ക് എഴുതിയത്. ശതാവരി ഭയങ്കര സ്ട്രോങ് ആണ്, അത് കഴിക്കുന്ന ആൾക്ക് നല്ല ബലവും നല്ല എനർജി ഉണ്ടാവും. പിന്നെ അശ്വഗന്ധ, അതിനെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഗോക്ഷുര, റൈറ്റ്? Then pine bark. ഇത് പൈൻ ബാർക്കിൽ ഒരു ഇൻഗ്രീഡിയന്റ് ഉണ്ട്, ഓക്കെ, പൈക്കനജോൾ എന്ന് പറയുന്നത്. ആ സാധനം നമ്മുടെ രക്തത്തിന്റെ അളവ് കൂട്ടും, സർക്കുലേഷൻ കൂട്ടും. അതുകൊണ്ട് നമ്മളെ എനർജി ലെവൽ വളരെ ഹൈ ആയിരിക്കും. അതിന്റെ കൂടെ തന്നെ ത്രിക്കെട്ടുണ്ട് മൂന്ന് തരം, അതായത് പൈപ്പർ ലോങ്ങും, തിപ്പല്ലി, പൈപ്പർ നൈഗ്രം കുരുമുളക്, ജിഞ്ചർ ഒഫീഷ്യനാൽ ഇഞ്ചി. ഈ ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇങ്ങനത്തെ ഈ സാധനങ്ങൾ ചേർത്തിട്ടുള്ള വെയിറ്റ് ഗെയിനർ സപ്ലിമെന്റ്സ് ഒന്നും ഇന്ത്യൻ മാർക്കറ്റിലില്ല, നമ്മൾ മാത്രം ഇറക്കിയതാണ്. അതിന് ആയുഷിന്റെ ലൈസൻസും ഉണ്ട്. We have no we have given uh, license by the AYUSH. അപ്പോൾ this can be given. Okay, അപ്പോൾ ഇത് പക്ഷേ ഇത് കഴിക്കുമ്പോൾ ഇതിന്റെ കൂടെ പ്രോട്ടീൻ കഴിക്കണം, റൈറ്റ്? അപ്പം ഇത് രണ്ട് കോമ്പിനേഷനും it's absolutely wonderful. പക്ഷേ ഇത് കഴിക്കുമ്പോൾ നിങ്ങൾ എന്തായാലും കുറച്ച് എക്സസൈസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. എക്സസൈസ് ചെയ്താൽ മാത്രമേ മസിൽസിലേക്ക് കിട്ടത്തുള്ളൂ, റൈറ്റ്? പിന്നെ ഇതിന്റെ അകത്ത് ചേർത്തിരിക്കുന്ന ചില ഇൻഗ്രീഡിയൻസ്, എംബ്ലിക്ക ഓപ്ഷനാലിസ് ഇഞ്ചിയാണ്, അല്ല I mean ആണ് ആ നെല്ലിക്ക നമ്മളുടെ എനർജി ലെവൽ കൂട്ടാനും റെജ്യൂനേറ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കും. പിന്നെ മൂസ പരാഡിയാസക്ക എന്ന് പറയുന്നത് പഴമാണ്, പഴവും എനർജി ബിൽഡപ്പ് ചെയ്യാനുള്ളതാണ്, ഡൈജഷൻ പ്രൊമോട്ട് ചെയ്യും. അതുപോലെ തന്നെ പൈറസ് മാലസ് ആപ്പിൾ ആണ്, ഇമ്മ്യൂൺ സിസ്റ്റം കൂട്ടാൻ സഹായിക്കും. അതുപോലെ പ്രൂനസ് എമഗ്ഡാലസ് എന്ന് പറയുന്നത് ബദാം പരിപ്പാണ്, ആന്റി ഓക്സിഡന്റ് ആണ്, അതുകൊണ്ട് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും, പ്രോട്ടീൻ ആണ്. So it will definitely help in two way. Then Phoenix sylvestris എന്ന് പറയുന്ന കാരക്കയാണ്, അതായത് ഡേറ്റ് പാം, അല്ലെങ്കിൽ ചില നാട്ടിൽ പറയുന്നത് എന്താ പറയുക, ഈത്തപ്പഴം. ഹൈ ന്യൂട്രീഷൻ വാല്യൂ ഉള്ളതാണ്, full of iron and protein. അപ്പം അതും and also dietary fibre. Then healthy nutrient ആയിട്ടുള്ള വിറ്റിസ് വെനിഫെറ, ഇത് ചുവന്ന മീനോ നമ്മളെ മുന്തിരിയാണ്.